അള്ളാഹുവിൻ്റെ വാക്കുകളെല്ലാം സത്യമായി തന്നെ പുലരും. അതുകൊണ്ട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അള്ളാഹു വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ് യംഹക്കുല്ലാഹു റിബ വയുറുബി സദഖാത്ത്. അള്ളാഹു പലിശയെ ക്ഷയിപ്പിക്കുകയും ദാനധർമ്മങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. വല്ലാഹുല യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. പാപിയായ നിഷേധിയായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു. നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിവസവും കിട്ടുന്ന വരുമാനം കൊണ്ടും കൂലി കൊണ്ടും ശമ്പളം കൊണ്ടും വളരെ സുഭിക്ഷമായി ജീവിച്ചു പോകാൻ കഴിയാവുന്ന എത്രയോ ആളുകൾ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് കടങ്ങളെക്കുറിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാതെ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, സത്യത്തിൽ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ എത്ര സമ്പന്നമായി സമൃദ്ധമായി ജീവിക്കാം എന്ന് പലപ്പോഴും അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഈ പലിശ കടങ്ങളെല്ലാം വീടിക്കഴിഞ്ഞാൽ എൻ്റെ വരുമാനം കൊണ്ട് എനിക്ക് എത്ര സമ്പന്നതയിൽ ജീവിക്കാം എന്നവരാഗ്രഹിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. എന്തോ ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി ഒരു പതിനായിരം രൂപ കടമെടുത്ത ഒരു സാഹചര്യത്തെക്കുറിച്ചൊരു സഹോദരി പറയുകയുണ്ടായി. അവരെത്രയോ മാസം അടച്ചു കൊടുക്കേണ്ട ഒരു സംഖ്യ. അപ്പോൾ അതിനിടയ്ക്ക് പെട്ടെന്നെന്തോ അവർക്കൊരു ചെറിയ പ്രയാസം വന്ന് ആ അടവ് തെറ്റി. പിന്നീട് അങ്ങോട്ടേക്ക് അതിലവർക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധികളെക്കുറിച്ചാണ് അവർ പറയണത്. നല്ല ശമ്പളവും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ ഒരു പതിനായിരം രൂപ വായ്പെടുത്തപ്പോഴേക്കും അവരുടെ ജീവിതം തന്നെ താറുമാറാവുന്നതിലേക്ക് എങ്ങനെ എത്തി? കാരണം പലിശയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് പലിശയെ അള്ളാഹു എന്താവുന്നു ക്ഷയിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതിനെ, ആ സമ്പത്തിനെ, പലിശയിലേക്ക് വരുന്ന സമ്പത്തിനെ അള്ളാഹു ഇല്ലാതാക്കും. അല്ലെങ്കിൽ ആ സമ്പത്തിൻ്റെ ബർക്കത്ത്, അതാണല്ലോ ഏറ്റവും പ്രധാനം. ആ ബർക്കത്ത് എന്ത് ചെയ്യും? ഇല്ലാതായി പോകും. അതുകൊണ്ടൊരു കുരുത്തം പിടിക്കൂല, ഗുണം പിടിക്കില്ല. അതാണ് പലിശയുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്.